ഇന്ന് ഭയങ്കര കാടായില്ല, കൊടുങ്കാട്. ചേടാ അമ്മച്ചി, എല്ലാം ഒന്ന് വൃത്തിയാക്കട്ടെ. ആ ഇത്രയൊക്കെ മതി, ഒരുപാട് വൃത്തിയാക്കിയാൽ പിന്നെ നമുക്കിരിക്കാൻ തന്നെ. കഴിഞ്ഞ ആഴ്ച ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്ത് നമ്മൾ 5-60 കോടി വൃത്തിയാക്കിയിട്ട് അത് നിൽക്കത്തില്ല. വെള്ളം ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് എപ്പോഴും പെട്ടെന്ന് കാട് വരും. നമുക്ക് 2 ചിക്കേ വെക്കുന്നുള്ളൂ, രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അയ്യാ എൻ്റെ അമ്മ, കമ്പയിലൊക്കെ കുത്തി വെക്കുന്നതിന് നല്ല പൈപ്പ് തന്നെ. കാരണം കമ്പയിലൊക്കെ വെച്ചിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല മീൻ അടിക്കുന്നെങ്കിൽ ചിക്കും കാണത്തില്ല, നൂലും കാണും. ഒരെണ്ണം കൂടെ ഇച്ചിരി ദൂരെ ഒന്നും എറിയുന്നില്ലേ, ആ അവിടെ ഇച്ചിരി ഒഴുക്ക് കാണും. നമുക്ക് അടുത്ത വരുവാണെങ്കിൽ മീനിപ്പോൾ വെള്ളം കയറി കിടക്കുന്നുണ്ട്, ഇച്ചിരി കയറിയിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ ഈ ഇറമ്പിലൊക്കെ കാണും. പിന്നെ പുഷ്ടിയും തേങ്ങാപ്പിണ്ണാക്കുക കുറേ ചേർന്നിടാം. ഇത് അടുത്ത് തന്നെ ഇടാം. വരുവാണെങ്കിൽ ഇങ്ങോട്ട് അടുത്ത് പോകാം. അയ്യോ, ഒരു പകുതി ഇപ്പോൾ ഇടാം, പിന്നെ പകുതി ഇനി കുറച്ച് കഴിഞ്ഞ് ഉച്ചയൊക്കെ ആകുമ്പോൾ ഇടാം. ഇപ്പോൾ ഒരു 10:30 11 മണിയൊക്കെ ആയി കാണും. മതി. ഇനിയിപ്പോൾ തീറ്റയൊക്കെ സെറ്റ് ചെയ്തിട്ട് സ്റ്റിക്കെല്ലാം എടുത്ത് വെക്കട്ടെ. ഇങ്ങനെ അടിച്ചാൽ നമുക്ക് കൊണ്ട് കയറ്റാനൊരു സ്ഥലം വേണം. അല്ല ഇവിടെ വരുന്നുണ്ട് നീരാളി കണ്ട് ഇതിലൊക്കെ കൊണ്ടത്തി എത്ര മീൻ പോകുന്നറിയാം. നമ്മൾ മീനെ കൊണ്ടുവരുന്ന മീൻ ഉറപ്പായിട്ട് ഈ സാധനത്തേക്ക് കയറി കുരും. നമ്മൾ വരുന്ന വാതിൽ ശരിയാക്കി.
മീൻ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മീൻ കിട്ടുമെന്നൊന്നും നമുക്ക് ഉറപ്പൊന്നും. എന്നാലും നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ചിലപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് മീൻ കിട്ടാതെ പോകാം, അതൊന്നും കാര്യം. പക്ഷെ ആ സമയത്ത് നമ്മുടെ ഒരു മീൻ പോയാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പറ്റുന്ന സമയത്ത് വൃത്തിയാക്കിയിടുക. ഇതൊന്നും ആരും ചെയ്യത്തില്ല. ഇങ്ങനെയൊക്കെ ചെയ്യും. ശരിക്കും എന്ന് മീൻ പിടിക്കാൻ പോകുന്നവർ ചെയ്യും. ആരെങ്കിലും മീൻ പിടിക്കുന്നത് കണ്ടിട്ട് പെട്ടെന്ന് വരുന്നവരൊന്നും ചെയ്യാൻ നിൽക്കത്തില്ല. അവർ വരും, ആരെങ്കിലും ഇട്ടേക്കണത്ത് പോയി മീൻ പിടിക്കാന്നുള്ളതാണ്. ഇപ്പം ഇത്രയൊന്നും സെറ്റായപ്പോൾ നമുക്ക് നേരെ കൊണ്ട് ഇവിടെ കയറ്റാം. ഇനി ഇവിടെ ഒരു കമ്പോടെ കെട്ടി വെച്ചാൽ അത് മീൻ വല്ലതും കിട്ടുവാണെങ്കിൽ നമുക്ക് കെട്ടിയിടാം. അപ്പം അത്ര സെറ്റായി. ഹായ്, AchayanS VlogZ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. ഇച്ചിരി പരിപാടിയാണ്. നമ്മൾ പഴയ സൈറ്റിലൊന്ന് വന്നാൽ ഇച്ചിരി ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കാടായിരുന്നു. മീനെ കയറ്റാനുള്ള സ്ഥലവും സ്റ്റിക്ക് കുത്താനുള്ള സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കി അതിൻ്റെ പരിപാടിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് സെറ്റ് ചെയ്ത് ഇനി തീറ്റ ഇടണം. തീറ്റയൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, നല്ലൊരു കൊമ്പനെ പിടിക്കണം നമുക്ക്. എന്തായാലും ഈ മാസം തീരാറായി. ഇനി ജൂൺ മഴ തുടങ്ങുക. 2 ദിവസം മുമ്പ് നല്ല മഴയായിരുന്നു. ആ മഴയത്തൊന്ന് വെള്ളം ചെറുതായിട്ടൊന്ന് കിളന്നിട്ടുണ്ട്. അപ്പോൾ നോക്കാം എന്തെങ്കിലും കിട്ടുമോ. നമ്മുടെ കൊതുകുതിരി ഒരെണ്ണം കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കും, അല്ല ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഈച്ചയും കൊതുകെല്ലാം കണക്കൊന്ന് കൊല്ലും. ബാക്കിയെല്ലാം റെഡിയാക്കി. ഇനി തീറ്റ ഇട്ടാൽ മതി. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ എല്ലാവരും അങ്ങൊക്കെ ആൾക്കാരൊക്കെ വന്നതേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഇതുവരെ ആർക്കും മീൻ അടിക്കുന്നില്ലായിരുന്നു. ഈ മഴ എല്ലാവരും ഒരു പ്രതീക്ഷ. മഴ പെയ്തൊന്ന് ഇളകിയപ്പോഴത്തേക്കിനും അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്. എല്ലാവർക്കും കിട്ടിട്ട് ഒരുപാട് ദിവസമായിട്ട് വർക്ക് നമ്മൾ ഈ പ്രാവശ്യം അധികം മെനക്കെടാഞ്ഞിരുന്നു. കാരണം മീൻ കിട്ടത്തില്ലെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് അല്ലാതെ ഒരു മാസത്തോളം ഇരിക്കുന്ന സാധാരണക്കാരുണ്ട്. വേറെ വർക്കൊന്നും കൂലിപ്പണിക്കൊക്കെ പോകുന്നവർ വേറെ വർക്കൊന്നും ഇല്ല. അവരിങ്ങനെ ഈ സീസൺ ആകുമ്പോൾ അവർ കുറച്ച് കാശുണ്ടാക്കുന്നത്. ഈ പ്രാവശ്യം അവർക്ക് അതും കിട്ടിയില്ല. ഇപ്പോൾ ഈ വളരെ കുറവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു ദിവസം 10,000 15,000 20,000 രൂപയുടെ മീൻ വിറ്റ ആൾക്കാരുണ്ട് അക്കരെ സൈഡിലൊക്കെ. ഈ പ്രാവശ്യം അവർക്കും വലിയ മടുപ്പായിരുന്നു. കാരണം അവർക്കൊരു എന്താ പറയുക, ഭയങ്കര നല്ല സീസൺ വന്നു കഴിഞ്ഞാൽ അവർക്ക് കോളാണ്. കാരണം അവർ കൂലിപ്പണിക്ക് പോകുന്നതിനേക്കാളും കാശ് കിട്ടും. അവരോട് വന്ന ഫുഡും ഉച്ചക്കത്തെ ഫുഡ് എല്ലാം സെറ്റപ്പ് എല്ലാം അവിടെ തന്നെ. ചായ കുടിയും മീൻ വിൽക്കലും ഭയങ്കര രസം അവിടെ. ഈ പ്രാവശ്യം ഒന്നും കിട്ടി. അപ്പോൾ ഇപ്പോൾ ഇനി രണ്ടാഴ്ച പോലും ഇല്ല വെള്ളം പൊങ്ങാനായിട്ട്. ഒന്നും പറയാം. ഇപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് 4 മണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇടിച്ചു കുത്തി മഴയാണ്. എന്തായാലും നമുക്കിതെല്ലാം സെറ്റ് ചെയ്യാം. എല്ലാവർക്കും മീൻ കിട്ടട്ടെ. ബോളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. മണിയുണ്ട്. നമ്മളെ തീറ്റിയിട്ടടുത്ത് തന്നെ എറിയുന്നില്ല, ദൂരോട്ടൊന്നും എറിയുന്നു. ദൂരോട്ട് എറിഞ്ഞിട്ട് കാര്യം അവിടെ ഒഴുക്കായിരിക്കും.
ദൈവമേ, ഒത്തിരി നാളായി ഒരു കൊമ്പൻ കയറിയിട്ട്. കയറേ നമ്മുടെ മുത്തേ അവിടെ കിടന്നാ അത് അടിക്കാനാണെ അത് മതി. ഒരു ഡ്രാഗ് ലൂസ് ചെയ്ത് വെക്കും. ഇനി ഇവിടെ വെയിറ്റ് ചെയ്യാം. അവിടെ വെട്ടി വൃത്തിയാക്കി ബാക്കിയും കൂടെ. ഭയങ്കര കാട്. ഇപ്പം എന്തെങ്കിലും എന്ത് എഴിഞ്ഞ് വന്നപ്പോഴും നമ്മൾ അറിയത്തില്ല. അപ്പോൾ അവിടെ മീനെ കയറ്റാനുള്ള സ്ഥലമൊക്കെ റെഡിയാക്കി, കുറ്റിയൊക്കെ അടിച്ചു മീനെ കെട്ടിയിടാൻ. ഇനി മീൻ കിട്ടിയാൽ മതി. ഇത്രയൊക്കെ ചെയ്തിട്ട് ഇനി കിട്ടായിരുന്നല്ലേ. എന്തായാലും മഴയ്ക്ക് മുമ്പ് 2-3 നോക്കണം ഇനി കുറച്ച് ദിവസം. എന്തായാലും ഇവിടുന്ന് അത്ര പോക്കണം. ഈ സീസണിൽ അങ്ങനെ കട്ടറ രോഗമൊന്നും കിട്ടിയില്ല. ബാക്കിയല്ലേ കിട്ടി. വാള, കോരിവാള, വാഹ, ചെമ്പല്ലി, നമ്മുടെ കടൽ ചെമ്പല്ലി ഇല്ലേ അവനെ കിട്ടി. ബാക്കി ഇഷ്ടംപോലെ മീൻ കിട്ടിയത്. നമ്മൾ കട്ട്ള, രോഹു, മൃഗാള് അങ്ങനത്തെ സാധനങ്ങളൊന്നും കിട്ടിയിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമോ നോക്കാം. പിന്നെ നല്ല സുഖമാണ്. കൊതുകടിയൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് കൊതുകടിയില്ല, നല്ല കാറ്റ്. നമ്മുടെ വീട്ടിലിരിക്കുകയാണെങ്കിൽ ഭയങ്കര ചൂടാണ്, ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ നോക്കട്ടെ, എന്തായാലും ഉണ്ടെ കാണിക്കാം. ചിക്കിരിക്കുന്നുണ്ട് ഒരു ബെല്ലടി കേൾക്കണം. അവിടെ അങ്ങ് അക്കരയിലൊക്കെ ആളുണ്ട്, അവിടെ കുറച്ച് പേര് നിൽപ്പുണ്ട്. അവരെല്ലാം ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. കാരണം ഇന്ന് ലേറ്റായിട്ട് എല്ലാവരും ഈ പ്രാവശ്യം മറ്റേ ഏപ്രിലേ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ പ്രാവശ്യം മെയ് പകുതിയായപ്പോഴാണ്. അപ്പോൾ അതുപോലെ ശോകമായിരുന്നു. ഇതുവരെ അനക്കമൊന്നുമില്ല. പിന്നെ വള്ളക്കാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അവരവരുടെ രാവിലത്തെ ഡ്യൂട്ടി അടിക്കാൻ പോവാണ്. അവർക്കും ഭയങ്കര ശോകമായിരുന്നു ഈ പ്രാവശ്യം, മീനൊന്നും കിട്ടിയില്ല. എന്താണെന്ന് അറിയത്തില്ല, കാലാവസ്ഥയുടെ ആണോ ചൂട് കൂടിയതിൻ്റെ ആണോ എന്തോന്നൊരു പിടി. ആർക്കും അങ്ങനെ കാര്യമായിട്ടൊന്നും വള്ളക്കാർ ചോദിച്ചാൽ അവർക്കും ഈ പ്രാവശ്യം ഭയങ്കര നഷ്ടമായിരുന്നു. പിന്നെ എല്ലാവരും അങ്ങ് പോവാ. എല്ലാവരും പ്രതീക്ഷയല്ലേ, എല്ലാവരും പ്രതീക്ഷയാണ്, കിട്ടുമെന്നുള്ള പ്രതീക്ഷയല്ലേ എല്ലാവരും നടക്കുന്നത്. നമ്മളിവിടെ വന്ന് കുത്തിയിരിക്കുന്നത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയല്ല. നോക്കാം കേട്ടോ, അടിക്കും. മഴക്കോളുണ്ട്. ഇപ്പോൾ ഉച്ച 12 മണി കഴിഞ്ഞതേ ഉള്ളൂ, 12:30 ആകുന്നുള്ളൂ. ഇപ്പോഴേ മഴക്കോള് കയറിക്കൊണ്ട്. ഉച്ചയ്ക്ക് ശേഷം എപ്പോഴും ഇപ്പം മഴ അടുപ്പിച്ച് മഴ. ജൂണിൻ്റെ മഴ നേരത്തെ തുടങ്ങിയെന്ന് തോന്നുന്നു. പക്ഷേ പെയ്ത് 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും അങ്ങ് കറുത്തിരുണ്ട് ഇടിയൊക്കെ കിട്ടും. അപ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് കയറണം, അതിനുള്ളിൽ കിട്ടണം മീൻ.
ഉച്ചക്കത്തെ ഭക്ഷണമുണ്ട്, പാർലേജി ബിസ്ക്കറ്റ്. ചൂണ്ടക്കാരുടെ ഏറ്റവും വലിയ ഫുഡാണ് പാർലേജി. ഇത് കുറച്ച് നമ്മളും തിന്നും, കുറച്ച് മീനും കൊടുക്കും. ഇപ്പോൾ തീറ്റയ്ക്കകത്ത് ഒരു പാക്കറ്റ് പൊട്ടിച്ച് ഞെട്ടി ചേർത്തിട്ടുണ്ട്, നമ്മളും കുറേ തിന്നും. പാർലേജി ബിസ്ക്കറ്റ്, പഴം, ഏത്തക്ക, അതൊക്കെയാണ് ചൂണ്ടക്കാരുടെ ഭക്ഷണം. ഞാനിതൊക്കെ ഒന്ന് കഴിച്ച് സെറ്റായിട്ട് വിശക്കുന്നുണ്ട് വരുമ്പോൾ. ഒരു രക്ഷയില്ല. അവിടെ വെയിൽ മൂത്തപ്പോൾ ഞാൻ ഇങ്ങോട്ട് മാറിയിരുന്നത്. പക്ഷേ നമ്മൾ വന്ന എത്ര 10:30 ആയപ്പോൾ വന്ന, 10:30 കഴിഞ്ഞപ്പോൾ വന്ന, ഇപ്പം 3 മണിയായി സമയം. 3 മണിയാവുന്നു, 2:45 കഴിഞ്ഞു. ഇത്ര സമയമായിട്ടൊരു ചെറിയ പരൽ പോലും കൊത്തിയിട്ടില്ല. കാരണം മീൻ ഇങ്ങോട്ട് അടുത്തിട്ടില്ല. നമ്മൾ ഇത്രയും തീറ്റിയിട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ ഇവിടെയൊക്കെ മറിഞ്ഞ് മറിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇപ്പോഴാണ് ഒരു ചെറിയ അനക്കമൊക്കെ അവിടെ കാണുന്നത്, ഈ 3 മണിയൊക്കെ ആ സമയമായപ്പോൾ. ഇതുവരെ ഒന്നും അടിച്ചിട്ടില്ല. മഴക്കോളായാലും ഇടിയൊക്കെ വെട്ടുന്നുണ്ട്, നല്ല മഴക്കോളുമുണ്ട്. ആ സ്ഥലത്തൊക്കെ നല്ല മഴക്കോൾ കയറിക്കൊണ്ടുണ്ട്, ചെറിയ ഇടിമിന്നലെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും നോക്കാം. എന്തായാലും മഴ വരുന്നിടം വരെ ഇരിക്കുക, എന്നാൽ കുറച്ച് നേരം കൂടി ഇരിക്കുക എന്തായാലും. കാരണം ഇവിടെ അങ്ങനെ അധികം തീറ്റയൊന്നും ഈ പ്രാവശ്യം അങ്ങനെ കളം തെളിച്ചിട്ടൊന്നും ഇല്ലായിരുന്നല്ലോ. എല്ലാം ആ പ്രാവശ്യം അവിടെയൊക്കെയാണ് മീൻ അടിച്ച് ആൾക്കാർ സ്ഥിരമായിട്ട് ഇരിക്കുന്നത്. ഇവിടെ അങ്ങനെ അധികം ആരില്ലാത്തതുകൊണ്ട്, തീറ്റയൊന്നും വീഴാത്തതുകൊണ്ട് നമുക്ക് നോക്കാം, കുറച്ച് നേരം നോക്കാം എന്തായാലും. മഴക്കോളാണ്, തകർത്ത് വരാൻ നിൽക്കുക. മഴ പെയ്യുന്നു കേട്ടോ. ഞാൻ സാധനമെല്ലാം പറക്കി ചാക്കിനടിയിലെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. നനയുന്ന സാധനമൊക്കെ ഒരു രക്ഷയില്ല. മഴ ചാറുന്നുണ്ട് ചെറുതായിട്ട്, മൊത്തം ഇരുണ്ട് കൂടി. ഇപ്പം 3, 3:30 ആയതേ ഉള്ളൂ, ഇരുണ്ട് കൂടി. ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ 3:30 ആയപ്പോഴത്തേക്കിനും നമ്മൾ പറഞ്ഞത് തന്നെ കോളൊക്കെ മാറി ഒരു വല്ലാത്ത അവസ്ഥയായി. ഇവിടുന്ന് ഇപ്പം ഇറങ്ങി ഓടാനും പറ്റാത്ത അവസ്ഥ. ഇനി സ്റ്റിക്കെല്ലാം മടക്കി വരുമ്പോൾ തന്നെ മഴ പെയ്യും. അതുകൊണ്ട് ഞാൻ വെച്ചേക്ക്. ഇനി പെട്ടെന്ന് വല്ലതും മഴ വല്ലതും തോരുമായിരുന്നെങ്കിൽ നോക്കാമായിരുന്നു. ഭയങ്കര കോളം, ഒരു രക്ഷയില്ല, തകർക്കും. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഭയങ്കര മഴയായി. ഇപ്പോൾ 3:30 4 മണിയാകുന്നേ ഉള്ളൂ. ഇപ്പോഴേ ഭയങ്കര സെറ്റായി. എന്തായാലും ഇനിയിപ്പോൾ അഴിക്കാനൊന്നും സമയം കിട്ടിയില്ല. ഞാൻ നോക്കാം നമുക്ക് മഴ പെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കയറി കൊത്തു വന്നു. തീറ്റി സാധനമെല്ലാം ചാക്ക് വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ കയറി നിൽക്കുക, മരത്തിൻ്റെ ചോട്ടിൽ നിൽക്കുക. അതൊക്കെ നോക്കാം, മഴ തോർന്ന് കഴിയുമ്പോഴത്തേക്കിനും എന്തെങ്കിലും ഒരു പരലിനെങ്കിലും കൊണ്ടുപോകാതെ എങ്ങനെ ഇവിടുന്ന് പോകുന്നത് അത് ഓർക്കുമ്പോഴാണ്. ഇത്രയും കഷ്ടപ്പെട്ടിട്ട്.
അടിപൊളി മഴ. അടുത്ത ദിവസം കേട്ടോ. ഇന്നലെ ഓടിച്ച മഴയായിരുന്നു. മഴ പെയ്തിട്ട് ഇവിടെ നിൽക്കാൻ പറ്റാ, ഇരുട്ടായി ഓടിക്കളഞ്ഞു. നമ്മൾ രാവിലെ തൊട്ടായിട്ട് 4 മണി വരെ നോക്കിയിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ എന്തായാലും വന്നെല്ലാം എറിഞ്ഞെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. നോക്കാം, ഇച്ചിരി ലോങ് എറിഞ്ഞിട്ടിട്ടുണ്ട്, നോക്കട്ടെ. പക്ഷേ നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. തീറ്റയൊക്കെ ഇട്ട് എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചേക്ക്. ഇന്ന് കഴിച്ചുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് പരൽമീനെങ്ങനെ പിടിച്ചോണ്ട് പോകാൻ പറ്റുമെന്ന് നോക്കണം. പിന്നെ നമ്മളെ കൊമ്പന് വേണ്ടിയിട്ട് ഏറ് എറിഞ്ഞിട്ടുണ്ട്. നോക്കാം, വല്ലതും അടിക്കുമോ നോക്കാം. ഇത് വെറും മൈദ മാത്രമേ ഉള്ളൂ. സ്റ്റിക്ക് എറിഞ്ഞേക്കുന്നതുകൊണ്ട് ചുമ്മാ നിട്ടു. അതൊക്കെ നല്ല കൂരൽ, വലിയ കൂരലൊക്കെ നിൽപ്പുണ്ട്. കൂരലും കരിമീനൊക്കെ ഉണ്ട്. ഇച്ചിരി വലുതായിട്ട് ഞാൻ തീറ്റിയിടും. ചെറിയ തീറ്റിയിടുമ്പോൾ എല്ലാം മറ്റേ കോലായും മോരശയെല്ലാം വന്ന് അടിച്ചോണ്ട് പോകും. ഇച്ചിരി കനത്തിലിട്ടാലെല്ലാം നല്ല വല്ല കയറി പിടിക്കുക. ഇത് തന്നെ കൂരലാന്ന് തോന്നുന്നു, വലുതാ. പക്ഷെ ഇച്ചിരി വലുതാ. ശേ ആ പൊടിച്ചോണ്ട് പോവാ.
അണപ്പി
മുമ്പത്തെ പോലെ മുമ്പ് വന്ന് പൊട്ടിച്ചോണ്ട് പോയത്. ഇച്ചിരി സൈസുള്ള
കരിമീനെ പോയി.
കരിമീനൊന്നുമല്ല. കരിമീനാണോ? അയ്യോടാ, മുഴുത്ത കരിമീനാണല്ലോ. നൂല് കൈ കിട്ടിയ. അയ്യോ,
ഓ, ഇങ്ങോട്ട് കൊണ്ടോ.
എന്നെ കരിമീനാണോ? അയ്യോ, ഇത് മൊറോ
അയ്യോ, ഫോട്ടോ. എന്താ പറയുന്നത്? ആരാടാ?
വേറെ വെച്ച് ഇവിടെ തീർന്നു എന്നോട്.
ജീവിതത്തിൽ ഇതുപോലെ കരിമീനെ ഞാൻ കണ്ടിട്ടില്ല.
അയ്യോ, ഇതെന്തോ സൈസാ നോക്കി.
1 കിലോ ഉണ്ട്, 1 കിലോ ഉണ്ട്.
ഇത്രയും വലിയ കരിമീനെ കണ്ടിട്ടുണ്ടോ? ഞാൻ നോക്കി, എൻ്റെ കൈ ഒന്നും അല്ല എൻ്റെ മുന്നിൽ.
ആ
എന്തോ കരിമീനാണേ, ഇത്ര സൈസ് നോക്കി. ഒരു കൈ വെച്ചിട്ട് അത് എൻ്റെ കൈ സഹിക്കുന്നില്ല. അമ്മാതിരി സൈസ് കരിമീൻ.
കൂടുതലുണ്ട്. അവൻ ചാടിക്കളി.
എന്തായാലും കറിക്കുള്ള മീനെ പിടിക്കാണ്ട് പോകണം. ഒട്ടൊരു കരിമീനും കിട്ടി. നോക്കട്ടെ, അമ്മാരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ഇവിടെ കാണും. ഭയങ്കര മഴ, ഞങ്ങൾ കയറാൻ പോവാ. പോലീസ് തന്നെ ഇന്ന് കിട്ടിയ ചേട്ടന്മാരുണ്ട്. അത് കുറേ പരലും കുറുവായി കാണാം. പിന്നെ നമ്മളെ കരിമീനും കൂരലും ഒക്കെ ഉണ്ട്.
ഓ അല്ലേ?
അതൊരു കെട്ട് കെട്ട്
അവിടെ ഒരു രക്ഷയില്ല മഴ.
മടക്ക്.
നമ്മൾ വെറുതെ അവർ അത് മടക്കും.
ഇതൊക്കെ മടക്ക്, ഇതൊക്കെ സ്റ്റിക്ക് മടക്ക്.
ഓക്കെ, കാര്യമൊന്നുമില്ല. നമ്മളെ നോക്കി ഇപ്പോൾ ഒരു 2 ദിവസമായിട്ട് നമ്മൾ മെനക്കെടുന്നുണ്ട്. എന്തായാലും ഒരു കരിമീനെങ്കിലും കിട്ടിയില്ല, അതന്നെ വലിയ ഭാഗ്യം. ഒരു രക്ഷയില്ല. ഇനി മീനടിയൊന്നുമില്ല. മഴ നല്ല തകർത്ത് മഴ. അടുത്ത മഴയ്ക്കുള്ള പരിപാടിയാണ്. ഇതാണ് ഓളുകൊണ്ട് നിൽക്കുക. അപ്പോൾ എന്തായാലും നോക്കട്ടെ, ഞങ്ങൾ അടുത്ത ദിവസം നോക്കാം. മഴയത്തോ വെള്ളം പൊങ്ങുമ്പോഴോ ഒക്കെ എന്തായാലും മീനെ പിടിക്കാൻ പറ്റുമോ നോക്കാം. ഇതൊക്കെ ഒരു രസമില്ല കാണുന്നത്. നോക്കാം കേട്ടോ, മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ഒരു കരിമീനായിട്ട് 2 കൈയുടെ വലിപ്പം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye bye.